Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വിഷു സ്പെഷ്യലായിട്ട് ഒരു പാലടയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഈ ഒരളവിൽ അടയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയതിന് ശേഷം ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് ഇതുപോലെ കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ എപ്പോഴും ഇതുപോലെയാണ് ചെയ്യാറ്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെ കുതിർന്ന് വരും. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഇത് കട്ടി പിടിക്കും കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും അത് വീണ്ടും ലൂസായി വന്നോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2 കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അട കൂടി ചേർത്ത് കൊടുക്കാം. അട ചേർത്ത് കൊടുത്താൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ കളറൊക്കെ ഒന്ന് മാറി കറക്റ്റ് ഒരു പാകത്തിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഒത്തിരി അങ്ങോട്ട് വറ്റിച്ചെടുക്കണ്ട കേട്ടോ. ഈ ഒരു പാകത്തിന് ഇരിക്കുന്നതാണ് നല്ലത്. കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ഇതൊന്നുകൂടി കുറുകി വരും. ഇതിൽ വേണമെങ്കിൽ നട്ട്സും റൈസൻസും ഒക്കെ ചേർക്കാം കേട്ടോ. ഞാനത് ചേർക്കുന്നില്ല. അങ്ങനെ പാലട തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വിഷുവിന് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാ കൂട്ടുകാർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു വിഷു ആശംസിക്കുന്നു.